നമസ്കാരം. RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. പൂവാട്ടുപറമ്പിൽ സ്വകാര്യ ബസ് സ്കൂട്ടറിലിടിച്ച് സ്കൂട്ടർ യാത്രക്കാരന് ദാരുണാന്ത്യം. എടവണ്ണപ്പാറയിൽ നിന്ന് കാണാതായ മുഹമ്മദ് ആദിലിനെ അഞ്ചാം ദിനം പിന്നിട്ടിട്ടും കണ്ടെത്താനായില്ല. വില്യാപ്പള്ളിയിൽ RJD പ്രവർത്തകന് വെട്ടേറ്റു. ഓമശ്ശേരി പഞ്ചായത്തിൽ നിന്ന് കാണാതായ 14-കാരനെ കണ്ടെത്തി. വാർത്തകൾ വിശദമായി. മാവൂർ കോഴിക്കോട് റോഡിൽ പൂവാട്ടുപറമ്പ് പെരുവയൽ പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്ത് ബസ് സ്കൂട്ടറിലിടിച്ച് സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചു. പെരുവയൽ കായലം ചക്കിട്ടക്കണ്ടി സലീമാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം 5 മണിയോടെയാണ് അപകടമുണ്ടായത്. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുകയായിരുന്ന സ്വകാര്യ ബസ് മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടർ റോഡരികിലേക്കും സ്കൂട്ടർ യാത്രക്കാരനായ സലീം ബസ്സിനടിയിലേക്കും വീണു. ബസിന്റെ പിൻചക്രം സലീമിന്റെ തലയിലൂടെ കയറിയിറങ്ങി തൽക്ഷണം മരിക്കുകയായിരുന്നു. അപകടത്തെ തുടർന്ന് മാവൂർ കോഴിക്കോട് റോഡിൽ ഏറെ നേരം ഗതാഗതം സ്തംഭിച്ചു. മെഡിക്കൽ കോളേജ് പോലീസ് സ്ഥലത്തെത്തിയാണ് ഗതാഗതം നിയന്ത്രിച്ചത്. സെപ്റ്റംബർ 10 ബുധനാഴ്ച എടവണ്ണപ്പാറയിൽ നിന്നും കാണാതായ മുഹമ്മദ് ആദിലിനെ ഇതുവരെ കണ്ടെത്താനായില്ല. ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആദിലിന്റെ ബന്ധുക്കളും വാഴക്കാട് പോലീസും ചേർന്ന് ചെന്നൈയിലും മറ്റിടങ്ങളിലും തിരച്ചിൽ നടത്തിയെങ്കിലും ഇതുവരെ ഫലമുണ്ടായില്ല. സെപ്റ്റംബർ 11-ന് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ആദിൽ ഉപയോഗിച്ച വാഹനം കണ്ടെത്തിയിരുന്നു. കോഴിക്കോട് നിന്ന് ചെന്നൈയിലേക്കുള്ള യാത്രാമധ്യേ ആദിലെന്ന് തോന്നിക്കുന്ന ആളെ ട്രെയിനിൽ കണ്ടതായി മെസ്സേജ് ലഭിച്ചതിനെ തുടർന്ന് ആ അന്വേഷണങ്ങളിലും ആളെ കണ്ടെത്തിയില്ല. എന്നാൽ ആദിലിനെ കണ്ടെത്തി എന്ന തെറ്റായ വാർത്തകൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് ഖേദകരമാണെന്ന് കുടുംബാംഗങ്ങൾ അറിയിച്ചു. വടകര വില്യാപ്പള്ളി ടൗണിൽ RJD പ്രവർത്തകന് വെട്ടേറ്റു. RJD Villiappally panchayat joint secretary Manakkal Thazhekkuni സുരേഷിനാണ് വെട്ടേറ്റത്. ലാലു എന്ന ശ്യാം ലാലാണ് വെട്ടിയതെന്നാണ് വിവരം. ഇയാൾക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു. നേരത്തെ RJD യുവജന സംഘടനയുടെ പഠന ക്യാമ്പിന്റെ വേദി തീയിട്ട് നശിപ്പിച്ച സംഭവത്തിൽ ഇയാൾക്കെതിരെ സുരേഷ് പരാതി നൽകിയിരുന്നു. പരിക്ക് സാരമുള്ളതല്ല എന്നാണ് അറിവ്. എന്നാൽ സംഭവവുമായി ബന്ധപ്പെട്ട് വടകര പോലീസിനെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് RJD. ഒരാഴ്ചയായി കാണാതായ 14-കാരനെ തമിഴ്നാട് തഞ്ചാവൂരിന് സമീപം കണ്ടെത്തി. ഓമശ്ശേരി പഞ്ചായത്തിലെ ചുണ്ടക്കുന്ന് 4 സെന്റ് ഉന്നതിയിലെ പുത്തൻപുരക്കൽ വീട്ടിൽ വിജിത്ത് വിനീതിനെയാണ് ഉസ്ലാംവെട്ടിയിൽ നിന്ന് കോടഞ്ചേരി പോലീസ് കണ്ടെത്തിയത്. കൂടത്തായി saint Mary's higher secondary school 8ാം class വിദ്യാർത്ഥിയാണ്. ഓണദിവസം കൂട്ടുകാരോടൊപ്പം സിനിമ കാണാൻ പോവുകയാണെന്നും പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയതായിരുന്നു. താമരശ്ശേരി ചുരം 9-ാം വളവിൽ ബൈക്ക് KSRTC ബസ്സിലിടിച്ച് അപകടം. കഴിഞ്ഞ ദിവസം രാവിലെയാണ് സംഭവം. ബൈക്ക് ബസിന്റെ ടയറിനടിയിൽപ്പെട്ടെങ്കിലും യാത്രികൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അപകടത്തെ തുടർന്ന് ചുരത്തിൽ ഗതാഗത തടസ്സവും അനുഭവപ്പെട്ടു. ചുരത്തിൽ ഇടയ്ക്കിടെ വാഹനാപകടങ്ങൾ ഉണ്ടാകുന്നതായാണ് റിപ്പോർട്ട്. റേഡിയോ മുക്കത്തിന്റെ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.